കാനഡയെ പിടിമുറുക്കി സാൽമൊണല്ല ബാധ. നിലവിൽ രോഗം സ്ഥിരീകരിച്ച 61 പേരിൽ 17 പേർ കാനഡയിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. മലിനമായ വെള്ളം, ഭക്ഷണം എന്നിവയിലൂടെയാണ് ഈ രോഗം കൂടുതലായും പിടിപെടുന്നത്. എന്താണ് സാൽമൊണല്ല ബാധ, എങ്ങനെയാണ് ഇത് പകരുന്നത്, എന്തൊക്കെയാണ് ലക്ഷണം, പ്രതിരോധ മാർഗം തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി അറിയാം. സാൽമൊണല്ല ബാധ അല്ലെങ്കിൽ സാൽമണലോസിസ് ഇത് നമ്മുടെ കുടലിലെ ഒരു ബാക്ടീരിയയാണ്. സാൽമൊണല്ല രോഗാണുക്കൾ സാധാരണയായി മൃഗങ്ങളുടെയും മനുഷ്യരുടെയും കുടലിലാണ് കാണപ്പെടുന്നത്. കൂടാതെ മലിനമായ വെള്ളത്തിലൂടെയോ ഭക്ഷണത്തിലൂടെയോ ആണ് മനുഷ്യർ ഏറ്റവും കൂടുതൽ രോഗബാധിതരാകുന്നതും. കാനഡയിലെ പബ്ലിക് ഹെൽത്ത് ഏജൻസി 5 പ്രവിശ്യകളിലായി 61 പേർക്ക് അസുഖം സ്ഥിരീകരിച്ചു. കൂടാതെ 17 വ്യക്തികൾ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. കാനഡയിലെ പബ്ലിക് ഹെൽത്ത് ഏജൻസിയുടെ റിപ്പോർട്ടുകൾ പ്രകാരം 2024 സെപ്റ്റംബർ അവസാനത്തിനും 2024 ഡിസംബർ പകുതിക്കുമിടയിൽ ചില ആളുകളിൽ ഈ ഒരു രോഗബാധ കണ്ടെത്തിയിരുന്നു. ഇന്നലെ കനേഡിയൻ ഫുഡ് ഇൻസ്പെക്ഷൻ ഏജൻസി, അതായത് CFIA വിതരണം ചെയ്ത മിനി പേസ്ട്രികൾ തിരിച്ചു വിളിച്ചു. കൂടാതെ ഇത്തരം ഭക്ഷണം ഒഴിവാക്കാൻ ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പും നൽകി. തിരിച്ചു വിളിച്ച ഉൽപ്പന്നങ്ങളിൽ 2025 ജൂൺ 17 മുതൽ 2025 നവംബർ 15 വരെ ഉപയോഗിക്കാൻ കഴിയുന്ന 4 കിലോഗ്രാം ബോക്സുകളും 1 കിലോഗ്രാം ട്രേകളും ഉൾപ്പെടുന്നു. കൂടാതെ ഈ ഉൽപ്പന്നങ്ങൾ ബേക്കറികൾ, ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ആശുപത്രികൾ, റിട്ടയർമെന്റ് താമസ സ്ഥലങ്ങൾ എന്നിവയിലാണ് വിതരണം ചെയ്തത്. കൂടാതെ ഈ ഉൽപ്പന്നങ്ങൾ കൈവശമുള്ളവർ ഒന്നെങ്കിൽ അവ വലിച്ചെറിയുകയോ അല്ലെങ്കിൽ വാങ്ങിയ സ്ഥലത്ത് തന്നെ തിരിച്ചു നൽകണമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ഒരു രോഗബാധ കാനഡയിലെ ഒന്നിലധികം പ്രവിശ്യകളെ ബാധിച്ചു. ഇത് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ക്യൂബെക്കിലാണ്. ഇവിടെ 33 രോഗബാധിതരാണുള്ളത്. ഓന്റോറിയോയിൽ 21, British Columbia 4, Alberta 2, New Brunswick 1 എന്നിങ്ങനെയാണ് കണക്ക്. 3 മുതൽ 88 വയസ്സ് വരെ പ്രായമുള്ളവരിലാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. കൂടാതെ ഇതിൽ 61% സ്ത്രീകളാണെന്നും കാനഡയിലെ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. കൂടാതെ 1592 പേരെ ഈ രോഗം ബാധിച്ചിട്ടുണ്ടെന്നും ഞങ്ങൾ കണക്കാക്കുന്നുവെന്നും നിലവിലെ കണക്കുകൾപ്പെട്ടവർക്ക് നേരിയതോ മിതമോ ആയ ലക്ഷണങ്ങളാണ് ഉണ്ടായിരുന്നതെന്നും കൂടാതെ അവ വീട്ടിൽ തന്നെ പരിഹരിക്കപ്പെട്ടിരിക്കാമെന്നും ഫെഡറൽ ഏജൻസി മാനേജ്മെന്റ് ഡയറക്ടർ വ്യക്തമാക്കുന്നു. ഇനി സാൽമൊണല്ല രോഗലക്ഷണം എന്തൊക്കെയാണെന്ന് നോക്കാം. അണുബാധ ബാധിച്ചാൽ പനി, വയറിളക്കം, ഛർദി, ഓക്കാനം, വയറുവേദന, തലവേദന എന്നിവയുൾപ്പെടെയാണുള്ള ലക്ഷണങ്ങൾ. മിക്ക ആളുകൾക്കും ചികിത്സ കൂടാതെ സുഖം പ്രാപിക്കുമ്പോൾ ചിലർക്ക് നിർജ്ജലീകരണം, റിയാക്റ്റീവ് ആർത്രൈറ്റിസ് തുടങ്ങിയ ഗുരുതരമായ അസുഖങ്ങളിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്. ഉയർന്ന അപകട സാധ്യതയുള്ള വ്യക്തികളിൽ ചെറിയ കുട്ടികൾ, ഗർഭിണികൾ, പ്രായമായവർ, ദുർബലമായ പ്രതിരോധ ശേഷിയുള്ളവർ എന്നിവയും ഉൾപ്പെടുന്നു. ഇത്തരം ആളുകൾക്ക് രോഗലക്ഷണം മലിനമായ ഭക്ഷണം പലപ്പോഴും കേടായതിന്റെ ദൃശ്യമായ ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല.
രോഗബാധിതരായ വ്യക്തികൾ രോഗലക്ഷണങ്ങൾ കാണിക്കുന്നില്ലെങ്കിലും അറിയാത്ത ദിവസങ്ങൾ മുതൽ ആഴ്ചകൾ വരെ ഈ ഒരു ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ തന്നെ ഇരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മിനി പേസ്ട്രികൾ തിരിച്ചു വിളിക്കുന്നതിനു പുറമെ സാൽമൊണല്ല മലിനീകരണത്തിന് സാധ്യതയുള്ളതിനാൽ ബ്രിട്ടീഷ് കൊളംബിയ, മാനിറ്റോബ, ഓന്റാറിയോ എന്നിവിടങ്ങളിൽ വിതരണം ചെയ്ത നിരവധി ബ്രാൻഡുകളുടെ മുട്ടകൾക്കും CFIA തിരിച്ചു വിളിച്ചിട്ടുണ്ട്. സാൽമൊണല്ല അണുബാധയുടെ അപകട സാധ്യത കുറയ്ക്കുന്നതിന് കോഴി, താറാവ് എന്നിവയുടെ അസംസ്കൃത മാംസം, മുട്ട എന്നിവ കൈകാര്യം ചെയ്ത ശേഷം കൈകളും പാത്രങ്ങളും നന്നായി കഴുകണം. കൂടാതെ പാചകം ചെയ്യുമ്പോൾ നന്നായി വേവിച്ച ശേഷം മാത്രം കഴിക്കണമെന്നും CFIA മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. കൂടാതെ ഈ ഭക്ഷണങ്ങൾ 32 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനിലയിൽ 2 മണിക്കൂർ കൂടുതൽ അല്ലെങ്കിൽ 1 മണിക്കൂർ കൂടുതൽ കേടാകുന്ന ഭക്ഷണങ്ങൾ ഉപയോഗിക്കരുതെന്നും ഉപദേശിക്കുന്നു. അതേസമയം ഭക്ഷണത്തെയും വെള്ളത്തെയും മലിനമാക്കാൻ കഴിയുന്ന ഈ ഒരു ബാക്ടീരിയ കൂടിയാണ് സാൽമൊണല്ല. ഇത്തരം മലിനമായ ഭക്ഷണ പദാർത്ഥം കഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ രോഗം പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് പെട്ടെന്ന് രോഗത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു.